നീണ്ടകരയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. പൈപ്പ് വഴിയുള്ള കുടിവെള്ള വിതരണം നിലച്ചതാണ് ജലക്ഷാമത്തിന് കാരണം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നിർമ്മാണം നടക്കുമ്പോൾ പൊട്ടുന്ന പൈപ്പുകൾ നവീകരിക്കാത്തതാണ് കുടിവെള്ളം ലഭ്യമല്ലാത്തതിന് കാരണം.
ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട JCB ഉപയോഗിച്ച് മണ്ണെടുക്കുമ്പോൾ പൈപ്പ് പൊട്ടുന്നത് പതിവാണ്. ഭൂമിക്കടിയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട പൈപ്പ് ലൈനുകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ പൊട്ടുന്നുണ്ട്. ഇങ്ങനെ പൈപ്പുകൾ തകരാറിലാകുമ്പോൾ കൊല്ലം ഭാഗത്തേക്കുള്ള പ്രധാന പൈപ്പ് ലൈൻ മാത്രമാണ് തകരാർ പരിഹരിച്ച് ഉപയോഗയോഗ്യമാക്കുന്നത്. പലപ്പോഴും ഉൾപ്രദേശങ്ങളിലേക്കുള്ള പൈപ്പുകളിലെ തകർച്ച പരിഹരിക്കാറില്ല. ഈ സാഹചര്യത്തിലാണ് നീണ്ടകരയുടെ വിവിധ പ്രദേശങ്ങളിൽ ജലം എത്താത്തത്. ശക്തമായ വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഇവിടെ പൈപ്പ് വഴി വെള്ളമെത്താത്തത് ജനജീവിതത്തെ ബാധിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വ്യക്തമാക്കി.
NH 66-ന്റെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീണ്ടകര പഞ്ചായത്തിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നത്. എങ്കിൽ തന്നെയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയേറെ സഹകരിച്ചാണ് നീണ്ടകര പഞ്ചായത്ത് ഇത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഒട്ടേറെ തവണ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ അശ്രദ്ധ മൂലം പൈപ്പുകൾ പൊട്ടിച്ചിടുന്ന ഒരു രീതി തുടരുകയാണ്. ഇതുമൂലം ഒരു കിണർ പോലും ഇല്ലാത്ത നീണ്ടകര പഞ്ചായത്തിൽ അപ്പോൾ ഈ വെള്ളം കിട്ടുന്നതിനാവശ്യമായ വേറൊരു മാർഗവുമില്ല. ശാസ്താംകോട്ട വെള്ളത്തെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു മാസക്കാലമായി ഇപ്പോൾ കുടിവെള്ളം കൃത്യമായി കിട്ടാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്.
നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തകരാറിലാകുന്ന പൈപ്പുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി ഉൾപ്രദേശങ്ങളിലേക്ക് ജലമെത്തിക്കാൻ ദേശീയപാത അതോറിറ്റിയും ബന്ധപ്പെട്ടവരും തയ്യാറാകണം. ഇത്തരത്തിൽ തയ്യാറായില്ലെങ്കിൽ പ്രദേശം ഗുരുതരമായ കുടിവെള്ളക്ഷാമത്തെയാകും അഭിമുഖീകരിക്കേണ്ടി വരിക. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർത്താനും ആലോചനയുണ്ട്. കുടിവെള്ള പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Chavara.